ഹായ് കൂട്ടുകാരെ, മഴക്കാലത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ചെടികളൊക്കെ ഞാനൊന്ന് പറക്കി അടക്കി ഒതുക്കി മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഒന്ന് ഞാൻ പറക്കി അടക്കി ഒതുക്കി വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് വീഡിയോ ചെയ്ത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന്. ഞാനിതിൻ്റെ ഷെയ്ഡ് വേനൽക്കാലം ആകുമ്പോൾ അഴിച്ച് മാറ്റും. എന്താണെന്ന് വെച്ചാൽ ശരിക്കും വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പോഴുള്ള ചെടിക്കൊരു ഉഷാറുണ്ടാവുക. നല്ല വെയിലത്ത് വെയിൽ കൊണ്ടുവെക്കുമ്പോൾ ഇവർ ഇവരുടേതായ ആ എനർജി കാണിക്കുള്ളൂ. ഇനിയിപ്പോൾ മഴയാകുമ്പോൾ ഇവരുടെ ഷെയ്ഡ് ഷീറ്റ് വലിച്ച് കെട്ടി നിർത്തും ഞാൻ. കുറച്ച് മഴ കൊള്ളിച്ചിട്ട് ഞാൻ എന്തായാലും ഷെയ്ഡ് കെട്ടുള്ളൂ കേട്ടോ. അതെന്താണെന്നറിയോ, ഇവർക്ക് ആദ്യത്തൊക്കെ മഴ കൊള്ളുമ്പോൾ ഒരു പ്രത്യേക എനർജി ഉണ്ടാവും. ആദ്യത്തെ കുറച്ച് മഴ അങ്ങോട്ട് കൊണ്ട് കഴിയുമ്പോഴേ, ഒന്ന് രണ്ട് ആഴ്ചകൾ മഴ കൊണ്ട് കഴിയുമ്പോൾ ഇവരൊക്കെ ഒന്ന് ഉഷാറാകും. ഇപ്പം നിൽക്കണതിനേക്കാൾ ഉഷാറായിട്ട് ഇവർ വരും. എന്നിട്ട് ഞാൻ ഷെയ്ഡൊക്കെ കെട്ടിക്കൊടുക്കുള്ളൂ നല്ല മഴ അങ്ങോട്ട് വരുമ്പോൾ. അതുവരെ ഞാൻ ഇവരിങ്ങനെ മഴ കൊള്ളാൻ വിടും. ഇവർ വെയിൽ കൊണ്ട് വിഷമിച്ച് നിൽക്കല്ലേ, അപ്പോൾ മഴയൊക്കെ കൊള്ളുമ്പോൾ ഇവർക്കൊരു പ്രത്യേക എനർജി ആയിരിക്കും. അതുകൂടി കിട്ടിയിട്ടേ ഞാനിവരെ ഷെയ്ഡിനകത്ത് കാക്കുള്ളൂ. ഈ പൂവേ ശരിക്കും പറഞ്ഞാൽ ക്യാമറയ്ക്കകത്ത് ഇതിൻ്റെ ഫുൾ കളറ് കിട്ടുന്നില്ല കേട്ടോ. ഇത് നേരിട്ട് കാണാനാണ് ഭംഗി. ക്യാമറയിൽ എപ്പോഴും ഇതിൻ്റെ ഭംഗി കുറച്ച് കുറവാണ് കാണിക്കുന്നത്. ഡബിൾ പെറ്റൽ അതിനകത്തൊരു സീഡുണ്ടായി ഇതിൻ്റെ. അപ്പോൾ ഇത്രയും ഞാൻ പറക്കി ഒതുക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇവരെ ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കുറച്ച് ചെടികളെ ഒതുക്കിയിട്ടുള്ളൂ, ഇനിയും ബാക്കി ഇരിക്കുകയാണ്. അത് പിന്നീട് ഒരു ദിവസം എല്ലാം കൂടി പറക്കി ഒതുക്കാൻ എനിക്ക് ചെയ്യാനും പറ്റില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസമായിട്ട് ഞാൻ ഒതുക്കി തീർക്കും.
അപ്പം എന്റെ ഈ പൂക്കളും ചെടികളും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഒക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. ബൈ.